ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് സബ് ജില്ലയ്ക്ക് പോകേണ്ട ദിവസമാണ്. ഫോക്ക് ഡാൻസിനാണ് നമ്മൾ പോകുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്, കാരണം നമ്മൾ ആ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ചെന്നിട്ടാകുമ്പോൾ തന്നെ മേക്കപ്പ് ചെയ്യാനിരുന്നില്ല, കുറച്ച് വെയിറ്റ് ചെയ്തു. നമ്മൾ മേക്കപ്പെല്ലാം ചെയ്ത്. അപ്പോൾ ഞാൻ കളിക്കാൻ പോകുന്ന ഫോക്ക് ഡാൻസ് കുടുംബശ്രീ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമ്മൾ എല്ലാം എടുത്തിട്ട് പോയിട്ടുണ്ട്. നമ്മൾ വാടകയ്ക്ക് ഡ്രസ്സെല്ലാം എടുത്തു. അപ്പോൾ അതെല്ലാം എടുത്ത് നമ്മൾ അങ്ങോട്ട് പോയി. ആദ്യം തന്നെ മേക്കപ്പ് ചെയ്യാനിരുന്നു, കാരണം ഡ്രസ്സെല്ലാം പിന്നെ ഇടാനിട്ട് മേക്കപ്പെല്ലാം ചെയ്തു. മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് ലിപ്സ്റ്റിക് ഇട്ടില്ല, ലിപ്സ്റ്റിക് ലാസ്റ്റാണ് ഇട്ടത്. അതൊക്കെ എനിക്ക് ഇതൊക്കെ ഇഷ്ടമാണ്. അവിടെ യു പിയുടെ ഇത് നാടോടി നൃത്തം നടക്കുന്നുണ്ട്. അതാണ് ഈ സൗണ്ട്. യു പി ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളതാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരുങ്ങി. പിന്നെ എനിക്ക് ടെൻഷൻ ചെറുതായിട്ടൊന്ന് എന്നെ തൊട്ട് തൊട്ടില്ല എന്നുണ്ടായി. എന്നിട്ട് നമ്മളത് ആ സ്റ്റേജിൽ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ കളിച്ചിട്ട് ഈ ഡാൻസിന്, ഞാൻ കളിക്കാൻ പോകുന്ന കുടുംബശ്രീ ഡാൻസിന് സെക്കൻഡ് കിട്ടിയ ചേച്ചീനെ ഞാനിന്ന് കണ്ട് ഭയങ്കര സന്തോഷത്തിലാണ്. ഭയങ്കര പാവമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചേച്ചീനെ വിളിച്ചു, ഫോട്ടോ എല്ലാം എടുത്തു, നമ്മൾ നല്ല എൻജോയ് ചെയ്തു. ചേച്ചീനെയും കണ്ടു, ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഞാൻ സ്റ്റേജിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷേ കൂളായിട്ട് ഞാൻ അവിടെ പോയി കളിച്ച് അങ്ങനെ വീട്ടിലെത്തി. മേക്കപ്പെല്ലാം ഒന്ന് ഊരിച്ചാടിയമ്മ എന്താ സന്തോഷം എന്നറിയാം. ആ മുടിയാണ് എനിക്ക് വെയിറ്റായിട്ട് തോന്നിയത്. ബാക്കിയെല്ലാം മേക്കപ്പൊക്കെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പം മുടിയിട്ട് നടക്കുക എന്നുള്ളത് കുറച്ച് ഇതായിട്ട് തോന്നി. അങ്ങനെ വീട്ടിലെല്ലാം വന്ന് റിസൾട്ടിന് കാത്തുനിന്ന് റിസൾട്ട് കണ്ടപ്പോഴേക്ക് സന്തോഷമായി. അപ്പം അടുത്ത വീഡിയോ കാണാം. Bye bye, see you.